നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ഉള്ളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉയർന്നു വരുന്നൊരു ചോദ്യമില്ലേ, ഞാൻ ആരാണ് എന്ന്. ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തേടി രമണ മഹർഷിയുടെ വളരെ ആഴത്തിലുള്ള ഒരു കൃതിയിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. ഇത് വെറുമൊരു പുസ്തകമല്ലാട്ടോ, സ്വയം കണ്ടെത്താനുള്ള ഒരു വഴികാട്ടിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. നമ്മൾ ഇടയ്ക്കിടെ സ്വയം ചോദിക്കും, പക്ഷെ ഉത്തരം കണ്ടെത്താൻ ശരിക്കും പാടുപെടും. യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്? നമ്മുടെ പേര്, ജോലി, ബന്ധങ്ങൾ, ഇതിനെല്ലാം അപ്പുറം ആരാണ് നമ്മൾ? ഈ ചോദ്യമാണ്, അതെ, ഈ ചോദ്യമാണ് നമ്മുടെ ഇന്നത്തെ അന്വേഷണത്തിന്റെ എല്ലാം കാതൽ. രമണ മഹർഷിയുടെ ഉള്ളത് 40 അല്ലെങ്കിൽ സത്യത്തെക്കുറിച്ചുള്ള 40 ശ്ലോകങ്ങൾ എന്ന ഈ കൃതിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് റെഡിമെയ്ഡ് ഉത്തരങ്ങളൊന്നും തരുന്നില്ല. പകരം ആ ഉത്തരത്തിലേക്ക് എങ്ങനെ സ്വയം എത്തിച്ചേരാമെന്നുള്ളതിനുള്ള ഒരു വഴിയാണ്, ഒരു ടൂളാണ് നമുക്ക് തരുന്നത്. ഇത് നമ്മളെ പഠിപ്പിക്കുകയല്ല, മറിച്ച് സ്വയം കണ്ടെത്താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം, അല്ലേ? നമ്മുടെ ഈ അന്വേഷണം തുടങ്ങുന്നത് തന്നെ ഞാൻ എന്ന നമ്മുടെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സങ്കല്പത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. നമ്മൾ ആരാണെന്ന് ഇത്രയും കാലം ഉറച്ചു വിശ്വസിച്ച ഓരോ ധാരണകളെയും നമുക്കൊന്ന് അഴിച്ചു പണിതു നോക്കാം. അപ്പോ ഈ യാത്രയിൽ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു വാക്കാണ് അഹം അല്ലെങ്കിൽ ഈഗോ. ഇത് എന്റെ ശരീരം, ഇത് എന്റെ ചിന്ത എന്ന് പറയുന്നതിന് പകരം ഞാൻ ആണ് ഈ ശരീരം, ഞാൻ ആണ് ഈ ചിന്ത എന്ന് നമ്മൾ എപ്പോഴാണോ തെറ്റിദ്ധരിക്കുന്നത് അപ്പോഴുണ്ടാകുന്ന ഒന്നാണിത്. ഈയൊരു വ്യാജ ഞാനാണ് നമ്മുടെ അന്വേഷണത്തിന്റെ തുടക്കവും ഒടുക്കവും. ഈ ശ്ലോകം എത്ര ശക്തമാണെന്ന് നോക്കൂ. ഈ ഞാൻ എന്ന ചിന്തയുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകവും മറ്റുള്ളവരും നമ്മുടെ സന്തോഷവും ദുഃഖവും ഒക്കെ നിലനിൽക്കുന്നുള്ളൂ. ആ ഞാൻ എന്ന ചിന്തയില്ലെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റെന്തിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനു മുൻപ് ഈ ഞാൻ അല്ലെങ്കിൽ അഹം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്.
ഇനി നമ്മൾ ആരാണെന്ന് കണ്ടെത്തുന്നതിന് മുൻപ് നമുക്ക് വേറൊരു വഴി പരീക്ഷിക്കാം. നമ്മൾ എന്തെല്ലാമല്ല എന്ന് വ്യക്തമാക്കാം. ഒരു ഉള്ളി പൊളിക്കുന്നതുപോലെ നമ്മുടെ യഥാർത്ഥ സ്വത്വത്തെ മറയ്ക്കുന്ന ഓരോ പാളികളെയും നമുക്ക് ശ്രദ്ധയോടെ അടർത്തിമാറ്റാം. റെഡിയല്ലേ?
ഇതാണ് ആദ്യത്തെ ചോദ്യം, ഒരുപക്ഷേ ഏറ്റവും വലുതും. നമ്മൾ ജനിച്ച അന്നു മുതൽ നമ്മൾ ഒത്തധിഷ്ഠിക്കുന്നത് നമ്മുടെ ശരീരവുമായാണ്. പക്ഷേ അതൊന്ന് നിർത്തി ആലോചിച്ചു നോക്കൂ, അത് ശരിയാണോ? നമ്മൾ വെറുമൊരു ശരീരം മാത്രമാണോ?
രമണ മഹർഷി ഇത് വളരെ ലളിതമായിട്ടാണ് പറയുന്നത്. ശരീരം ഒരു ജഡവസ്തുവാണ്. അതിന് സ്വയം ഞാനെന്നൊരു ബോധമില്ല. ഒരു കസേരയ്ക്ക് ഞാൻ കസേരയാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ശരീരം നമ്മൾ അറിയുന്നൊരു വസ്തു മാത്രമാണ്, അതിനെ അറിയുന്ന നമ്മളല്ല.
അഞ്ചാം ശ്ലോകത്തില് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ യഥാർത്ഥ സ്വത്വത്തെ പൊതിഞ്ഞിരിക്കുന്ന 5 പാളികളുണ്ടത്രേ. ഒന്നാമത്തേത് നമ്മുടെ ഈ കാണുന്ന ശരീരം, അന്നമയകോശം. രണ്ടാമത്തേത് പ്രാണൻ, നമ്മുടെ ജീവശക്തി. മൂന്നാമത്തേത് നമ്മുടെ മനസ്സും ചിന്തകളും, അതായത് മനോമയകോശം. നാലാമത്തേത് നമ്മുടെ ബുദ്ധിയും വിവേകവും, വിജ്ഞാനമയ കോശം. ഒടുവിലത്തേത് ആനന്ദമയ കോശം, നല്ല ആഴത്തിലുള്ള ഉറക്കത്തിലൊക്കെയുള്ള ആ ഒരു ആനന്ദാവസ്ഥ. നമ്മൾ പലപ്പോഴും ഇവയോരോന്നിനെയും മാറി മാറി ഇതാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്.
ശരി, ശരീരമല്ലെന്ന് വെക്കാം. പിന്നെ ആരാണ്? ഒരുപക്ഷേ നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഓർമ്മകളും, അതായത് നമ്മുടെ മനസ്സാണോ നമ്മൾ? നമ്മുടെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ഇവിടെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വരുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മൾ സ്ക്രീനിലെ കഥാപാത്രങ്ങളല്ലല്ലോ, അത് കാണുന്ന ആളല്ലേ? അതുപോലെ മനസ്സിൽ വരുന്ന ചിന്തകളും വികാരങ്ങളുമെല്ലാം നമ്മുടെ ബോധത്തിൽ വന്നുപോകുന്ന കാഴ്ചകൾ മാത്രമാണ്. അവയെ നിരീക്ഷിക്കുന്ന നമ്മൾ അവയിൽ നിന്ന് എപ്പോഴും വേറിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സല്ല.
ഓക്കെ, അപ്പോ നമ്മൾ ശരീരവുമല്ല മനസ്സുമല്ല എന്ന് മനസ്സിലായി. ഇനി നമുക്ക് കാഴ്ചപ്പാടൊന്ന് പുറത്തേക്ക് തിരിക്കാം. നമ്മൾ ഈ കാണുന്ന ലോകം, ഇത് യഥാർത്ഥത്തിൽ എവിടെയാണ് നിലനിൽക്കുന്നത്?
ആറാം ശ്ലോകത്തിലെ ഈ ഒരു താരതമ്യം വളരെ ശക്തമാണ്. ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ലോകവും ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നലോകവും തമ്മിൽ സത്യത്തിൽ എന്താണ് വ്യത്യാസം? രണ്ടും നമ്മുടെ മനസ്സിൽ നടക്കുന്ന അനുഭവങ്ങൾ മാത്രമാണ്. ഉണർന്നിരിക്കുമ്പോൾ ഒരു ഉണർന്ന ഞാൻ അതനുഭവിക്കുന്നു. സ്വപ്നത്തിൽ ഒരു സ്വപ്നം കാണുന്ന ഞാൻ അതനുഭവിക്കുന്നു. രണ്ടിന്റെയും അടിസ്ഥാനം ഒന്നുതന്നെ, മനസ്സ്.
അപ്പോ ഇതിലെ പ്രധാന ആശയം ഇത്രയുള്ളൂ: മനസ്സ് ഇല്ലെങ്കിൽ ലോകവുമില്ല. നമ്മൾ പുറത്ത് കാണുന്നു എന്ന് വിചാരിക്കുന്ന ഈ ലോകം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് തന്നെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നൊരു ചിത്രം മാത്രമാണ്.
അപ്പോൾ ശരീരവും മനസ്സും ലോകവുമെല്ലാം നമ്മുടെ ധാരണകൾ മാത്രമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് സത്യം കണ്ടെത്തുക? അതിനായി രമണ മഹർഷി നിർദ്ദേശിക്കുന്ന ആ പ്രായോഗിക മാർഗത്തിലേക്ക്, ആത്മവിചാരത്തിലേക്ക് നമുക്ക് കടക്കാം.
ആത്മവിചാരം എന്ന് പറഞ്ഞാൽ വെറുതെ ഞാൻ ആരാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു ഏർപ്പാടല്ല. അതൊരു തീവ്രമായ നേരിട്ടുള്ള അന്വേഷണമാണ്. ഓരോ നിമിഷവും നമ്മളിൽ ഉണരുന്ന ഈ ഞാൻ എന്ന ചിന്ത അതെവിടെ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്താനായി നമ്മുടെ ശ്രദ്ധയെ പൂർണ്ണമായും ഉള്ളിലേക്ക്, അതിന്റെ ഉറവിടത്തിലേക്ക് തിരിക്കുന്ന ഒരു പ്രക്രിയയാണത്.
ഈ ഉപമ നോക്കൂ. വെള്ളത്തിൽ വീണ ഒരു സാധനമെടുക്കാൻ നമ്മൾ എങ്ങനെയാണോ ശ്വാസമടക്കി പിടിച്ച് മറ്റെല്ലാ കാര്യങ്ങളും മറന്ന് ആഴത്തിലേക്ക് ഊളിയിടുന്നത്, അതേപോലെ തന്നെ ഏകാഗ്രതയോടെ മറ്റെല്ലാ ചിന്തകളെയും വിട്ട് ഞാൻ എന്നതിന്റെ ഉറവിടത്തിലേക്ക് മുങ്ങണം എന്നാണ് രമണ മഹർഷി പറയുന്നത്. ഇതൊരു മാനസിക വ്യായാമമല്ല, ഒരു ആന്തരിക മുങ്ങലാണ്.
ഇതാണ് ഈ പരിശീലനത്തിന്റെ ഹൃദയം. ഓരോ തവണ ഞാൻ എന്ന ചിന്ത പൊങ്ങി വരുമ്പോഴും അതിനെ പിന്തുടർന്ന് അതിന്റെ ഉറവിടം വരെ ചെല്ലുക. ഈ ചോദ്യമാണ് നമ്മുടെ വഴികാട്ടി.
അപ്പോ ഈ അന്വേഷണം, ഈ ആന്തരിക യാത്ര നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അതിന്റെ അവസാനം നമ്മൾ എവിടെയെത്തും? നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ആ വെളിപാടിലേക്ക് നമുക്ക് നീങ്ങാം. ഈ അന്വേഷണത്തിന്റെ ഫലമെന്താണെന്നോ? നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ലോകത്തെ കാണുന്നു. എന്നാൽ ആ കാഴ്ചയെ അറിയുന്നതാരാണ്? ആത്യന്തികമായി നമ്മുടെ യഥാർത്ഥ സ്വത്വം എന്നത് രൂപമോ കാലമോ ഇല്ലാത്ത എല്ലാ കാഴ്ചകളുടെയും ഉറവിടമായ ശുദ്ധമായ ബോധമാണെന്ന തിരിച്ചറിവാണത്. അതാണ് അനന്തതയുടെ കണ്ണ്. 13-ാം ശ്ലോകത്തിലെ ഈ ഉപമ വളരെ മനോഹരമാണ്. ലോകത്തിലെ ഈ കാണുന്ന പലതരം രൂപങ്ങളും വൈവിധ്യങ്ങളുമെല്ലാം പലതരം ആഭരണങ്ങൾ പോലെയാണ്. വള, മാല, കമ്മൽ. പക്ഷേ അവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരേയൊരു വസ്തുവിൽ നിന്നാണ്, സ്വർണം. ആ സ്വർണമാണ് നമ്മളെ യഥാർത്ഥ സ്വത്വം, ആത്മാവ്.
അതായത് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് പുതിയതായി എന്തെങ്കിലും നേടുന്നതല്ല. ഇരുട്ടിൽ കിടക്കുന്ന ഒരു കയറിനെ നമ്മൾ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെയാണ് നമ്മുടെ അജ്ഞത. വെളിച്ചം വരുമ്പോൾ പാമ്പ് ഓടിപ്പോവുകയല്ല ചെയ്യുന്നത്. പാമ്പ് അവിടെ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുപോലെ നമ്മൾ എപ്പോഴുമായിരുന്ന ആ സത്യത്തെ തിരിച്ചറിയുക, അത്രമാത്രം.
അപ്പോ ഈയൊരു ചോദ്യത്തോടെ നമുക്ക് ഈ വിശകലനം അവസാനിപ്പിക്കാം. ആത്യന്തിക സത്യത്തിന്റെ ആഴമേറിയ ഈ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഈ ചോദ്യം നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ. ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒന്നിനെ നിങ്ങൾ കണ്ടെത്തുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്തെങ്കിലും നേടിയോ? ഒന്നാലോചിച്ചു നോക്കൂ.